എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കേട്ടു. pastor John Jebaraj എന്ന് പറയുന്ന ഒരു തമിഴ് നാട്ടിൽ നിന്നുള്ള കോയമ്പത്തൂരിൽ നിന്നുള്ളൊരു പാസ്റ്ററിനെ ഒരു പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത നമ്മൾ കേട്ടു അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയോയും വെളിയിലോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കുടുക്കിയതാണ്. അദ്ദേഹം പതിനേഴും പതിനാലും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്ക് ഒരു ഉമ്മ കൊടുത്തതാണ്, എന്തോ ഒരു ഫംഗ്ഷൻ്റെ ഇടയ്ക്ക് ഒരു ഉമ്മ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ വിഷയമുണ്ടായിരിക്കുന്നതെന്നാണ് അദ്ദേഹം അതിന് എക്സ്പ്ലനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഓഡിയോയുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആ ഒരു ഫംഗ്ഷന് വെച്ചിട്ട് ഈ പെൺകുട്ടികൾക്ക് ഉമ്മ കൊടുത്തത് ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയും അത് ക്യാമറയിൽ പകർത്തി. അങ്ങനെ ക്യാമറയിൽ പകർത്തിയിട്ട് അത് വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് പാസ്റ്ററോ പിന്നെ ഇയാളോ പിന്നെ ഡ്രൈവറോ പിന്നെ എന്താണ്ട് വൈഫോ ഒക്കെ കൂടെ ചേർന്ന് എന്താണ് ഇദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു എന്നൊക്കെ ഇദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ആകട്ടെ, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം ആ ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് സിറ്റുവേഷനിൽ അദ്ദേഹം കൊടുത്തതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? എന്താണെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഫംഗ്ഷൻ്റെ ഇടയ്ക്ക് ഒത്തിരി ആൾക്കാരുടെ മുൻപിൽ വെച്ചിട്ടാണ് കൊടുത്തതെങ്കിൽ അതിനകത്ത് ദുരുദ്ദേശമൊന്നും കാണാൻ വഴിയില്ല. അദ്ദേഹം ആ ഒരു ആവേശത്തിന് ഒരു സന്തോഷം കൊണ്ട് അതങ്ങ് ചെയ്തതായിരിക്കും. കൊച്ചു കുട്ടികളായിട്ട് അദ്ദേഹത്തിന് മുപ്പത്തേഴോ മുപ്പത്തെട്ടോ വയസ്സുണ്ട്. അപ്പോൾ ഇത് ചെറിയ പെൺകുട്ടികളാണല്ലോ. അപ്പോൾ ആ ഒരു ഒരു വാത്സല്യ മനോഭാവം മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളായിരിക്കും. എനിക്കറിഞ്ഞുകൂടാ എന്താണെന്നും. അദ്ദേഹത്തിനും ദൈവത്തിനും മാത്രമേ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സറിയത്തുള്ളൂ. എന്തായാലും അദ്ദേഹത്തെ ആകെപ്പാടെ എന്താ പറയുക, മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങ് നാണം കെടുത്തുന്നൊരു സിറ്റുവേഷൻ ആയിപ്പോയി അല്ലേ? അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയെ തകർക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ആയിപ്പോയി. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് കേസൊക്കെ നിലനിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആ എന്താണെങ്കിലും ഇത് ആൾക്കാർ പലതും പറയുന്നതാണ്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചല്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾക്കറിയാം ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവമക്കൾ ഓരോരുത്തരും അല്ലെ, പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരും ദൈവമക്കളും ആരും ആകട്ടെ, നമ്മളെല്ലാവരും എന്താണ് ഭയങ്കര പരിജ്ഞാനത്തോടെ വിവേകത്തോടെ അല്ലെങ്കിൽ ഭയങ്കര കെയർഫുള്ളായിട്ട് നമ്മൾ മുൻപോട്ട് പോകേണ്ടതാണ്. അല്ല എങ്കിൽ ഇതുപോലുള്ള കുരുക്കുകളിലൊക്കെ ചെന്ന് ചാടുവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരൊക്കെ വൈഫുള്ളവരാണെങ്കിൽ വൈഫിൻ്റെ കൂട്ടത്തിലൊക്കെ യാത്ര ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയുള്ള ഏതെങ്കിലും വിധത്തിൽ പ്രത്യേകിച്ച് അറിയപ്പെടുന്ന ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരാകുമ്പോൾ പലരും പരിചയപ്പെടാനൊക്കെ ആയിട്ട് വരും. എന്നിട്ട് അത് ആദ്യം അവർ ചുമ്മാ ഒരു ഒരു എന്താ പറയുക, ആ ഒരു നല്ലൊരു മനോഭാവത്തോടെ ആയിരിക്കും അത് ചെയ്യുന്നത്. എന്നാൽ അവരെയും കൊണ്ട് അത് ദുരുപയോഗം ചെയ്യിപ്പിക്കുന്ന ഒരു പാർട്ടിക്കാരതിൻ്റെ ബാക്കിലുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിജ്ഞാനത്തോടെ, പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരും പരിജ്ഞാനത്തോടെ മുൻപോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. ഭാര്യയുള്ളവരാണെങ്കിൽ ഭാര്യയും കൊണ്ട് എന്താ പറയുക യാത്ര ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ അത് കുടുംബകലഹങ്ങൾക്ക് വഴി വഴിവെക്കുവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവർ അവർ ഭയങ്കര അഭിഷേകത്തോടെ മുൻപോട്ട് പോകുമ്പോൾ ഈ ഭാര്യയായിട്ട് നിൽക്കുന്ന വ്യക്തി അഭിഷേകത്തോടെ അങ്ങ് ഉയർന്നു വന്നില്ല എങ്കിൽ അത് കുടുംബകലഹത്തിന് ഭയങ്കര കാരണമായി തീരും. അതുകൊണ്ട് ഈ ഭാര്യേനെയും കൂടി കൂട്ടി സഞ്ചരിച്ചു പോയിട്ട് ആ ഒരു ആത്മീയ അന്തരീക്ഷമൊക്കെ അവർക്കും പകർന്നു കിട്ടുവാൻ ഇടയാകട്ടെ എന്നാണ് എനിക്ക് എൻ്റെ ഒരു കൊച്ചു ബുദ്ധിയിൽ നിന്ന് ഉപദേശിക്കാനുള്ളത്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ആ ചർച്ചിൽ കുറച്ച് അസോസിയേറ്റ് പാസ്റ്റേഴ്സുണ്ട്. അവരൊക്കെ ഇതുപോലെ പല പല പെണ്ണ് കേസുകളിൽ, അതായത് പെൺ വിഷയങ്ങളിൽ കുടുങ്ങുകയും അവസാനം എന്താ പറയുക സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ കുടുങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ അദ്ദേഹം എന്താ പറയുക അതിന് അതിനകത്തുനിന്ന് പിന്തിരിപ്പിച്ചും അവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് അവരോട് ക്ഷമിച്ചും അവരെ വീണ്ടും മടക്കി കൊണ്ടുവന്ന കഥയൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കുക, നമ്മൾ ആത്മീയ ഗോളത്തിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വ നിരകളിൽ നിൽക്കുന്ന ആൾക്കാർ, അത് അസോസിയേറ്റ് പാസ്റ്റർമാരാകട്ടെ ആരുമാകട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആരുമാകട്ടെ, ഈ ഒരു അധികാരത്തിൻ്റെ മോഹവും ഒരു എന്താ പറയുക പൈസയോടുള്ള ആർത്തിയും അതുപോലെ പെൺവിഷയങ്ങളിലുമൊക്കെ ഇവരുടെ പേര് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ എന്താണ് അതേ സ്ഥാനത്ത് തന്നെ തുടരുവാൻ അനുവദിക്കരുത്. കാരണം അവരിലൊരു വിശുദ്ധീകരണമില്ല, അല്ലെങ്കിൽ അവരിലൊരു ഡെഡിക്കേഷൻ ഇല്ല എന്ന് നമ്മൾക്ക് അവരൊറ്റ സംഭവത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ചിലയിടങ്ങളിലുണ്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവർ, സാമ്പത്തികമായിട്ട് തട്ടിപ്പ് എന്താ പറയുക സഭയുടെ സ്വത്തുക്കളെ സാമ്പത്തികമായി തട്ടിപ്പ് നടത്തുക, അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഇല്ലാത്ത നൂലാമാലകളൊക്കെ പറഞ്ഞ് സാമ്പത്തികം അടിച്ചു മാറ്റുക, അങ്ങനെയുള്ള ഒരു ഒരു ശ്രുതിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അങ്ങനെയുള്ള എന്താ പറയുക ആരോപണങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതും ഈ ആത്മീയ നേതൃ നേതൃത്വത്തിലിരിക്കേണ്ടവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ല എങ്കിൽ ഇതുപോലെയുള്ള പണികൾ കിട്ടും പണികൾ കിട്ടും. കാരണം ഇവർ ആത്മീയ ആത്മീയമല്ല ഇവരിൽ വ്യാപരിക്കുന്നത്. ഇവർക്ക് വേണ്ടത് പണം, അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള ഇവരുടെ ആ ഒരു അഭിനിവേശം, അതല്ല എങ്കിൽ ഇവർ ഇവരാഗ്രഹിക്കുന്ന ഒരു പ്രശസ്തി, ഇത്രയൊക്കെ ഇവരാഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇവരിലൊരു ആത്മീയം കാണുവാനായിട്ടുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് അങ്ങനെ വീഴ്ച പറ്റിയവർക്ക് വീണ്ടും നമ്മൾ ക്ഷമ അവരോട് നമ്മൾ ക്ഷമിക്കണം. പക്ഷേ അവർക്ക് വീണ്ടും നമ്മൾ അതുപോലെയുള്ള അവസരങ്ങളിൽ കൊടുക്കാൻ വേണ്ടി അവരെ അതേ പൊസിഷനിൽ നമ്മൾ ഇരുത്തരുത്, അവരെ മാറ്റി നിർത്തണം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. ഇവിടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ് പറ്റിയത്. അദ്ദേഹം അതൊക്കെ കണ്ണടച്ചു വിട്ടു, അവരോട് ക്ഷമിച്ച് അദ്ദേഹം അവരെ അങ്ങ് വീണ്ടും കൂട്ടത്തിലങ്ങ് കൊണ്ടു നടന്ന അവസാനം അവന്മാർ തന്നെ ഫോട്ടോ എടുത്ത് ഇദ്ദേഹത്തിന് പണി കൊടുത്തു എന്ന് ഇദ്ദേഹത്തിൻ്റെ ഓഡിയോയിൽ നിന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇനി അതെന്തുമാകട്ടെ, അത് രണ്ടു കൂട്ടരും എന്താണെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം പരസ്യമായിട്ടൊരു ഒരു ഫംഗ്ഷന് വെച്ചിട്ടൊരു എന്താ പറയുക പിള്ളേർക്ക് ഉമ്മ കൊടുത്തുവെങ്കിൽ അതിനകത്ത് അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പരസ്യമായിട്ട് അദ്ദേഹം അങ്ങനെ ഒരു ഉമ്മ കൊടുത്തിട്ട് തെറ്റ് ചെയ്യാൻ മാത്രം അത്ര വിഡ്ഢിയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ദൈവമക്കളായിരിക്കുന്നവർക്കും ഓരോ വ്യക്തികൾക്കും ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്കും എന്തുണ്ടായിരിക്കണം? ആത്മീയ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഈ ആത്മീയ പരിജ്ഞാനമൊക്കെ നമ്മൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്? നമ്മൾക്കിതൊക്കെ കിട്ടുന്നത് എവിടുന്നാണ്? ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ അല്ലേ? ദൈവത്തിൽ നിന്ന് മാത്രമേ ഈ ഒരു ആത്മീയ പരിജ്ഞാനം നമ്മൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളിൽ ആര് ക്രിയ ചെയ്യണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്ത് തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇതുപോലെയുള്ള കുരുക്കുകളിലൊക്കെ ചെന്ന് പെടാതെ വണ്ണം നമ്മളെ കാത്തു പരിപാലിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ നമ്മളെ കുരുക്കുവാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു ദൈവവും കൂടെയുണ്ട്. അതാണ് പരിശുദ്ധാത്മാവ് നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന റോള് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾക്ക് കാണാം യേശുക്രിസ്തുവിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നാൽ അത് നമ്മൾക്കും കൂടെ തരുന്നൊരു ഉപദേശമാണല്ലേ. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. അതായത് ആറ് കൂട്ടം കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ആറ് കൂട്ടം കാര്യങ്ങൾ എന്ത് എവിടെ ഉണ്ടായിരിക്കണം? ഒരു അഭിഷിക്തനിൽ അല്ലെങ്കിൽ ഒരു അഭിഷിക്തയിൽ ഉണ്ടായിരിക്കണമെന്ന് ആ വചനഭാഗത്തിലൂടെ നമ്മൾക്കും ദൈവം പഠിപ്പിച്ചു തരികയാണ്. ആദ്യമായിട്ട് എന്താ പറയുന്നത്? അവൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും. എന്തുണ്ടായിരിക്കണം? നമ്മളിൽ യഹോവയുടെ ആത്മാവ് ഉണ്ടായിരിക്കണം. അതായത് പരിശുദ്ധാത്മാവാം ദൈവം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഈ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടത്തുള്ളൂ എന്നാണ് ആ വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതല്ലേ. അവൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്. അപ്പോൾ നമ്മൾക്ക് ജ്ഞാനമുണ്ടാകണം അല്ലേ? ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ജ്ഞാനമുണ്ടാകണം. അതില്ല എങ്കിൽ ഒരു കാര്യവുമില്ല. കാരണം ശുശ്രൂഷകൾ മുൻപോട്ട് കൊണ്ടുപോക കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവർക്ക് എന്തുണ്ടായിരിക്കണം? ദൈവികമായ ജ്ഞാനമുണ്ടായിരിക്കണം. കുറേ പുസ്തകജ്ഞാനത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ദൈവിക ജ്ഞാനം അവർക്കുണ്ടാകണം അല്ലേ? അവൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്. അടുത്തത് എന്താണ്? വിവേകത്തിൻ്റെ ആത്മാവ്. അതായത് തിരിച്ചറിവ് അല്ലേ? വകതിരിവുണ്ടായിരിക്കണം, വിവേകമുണ്ടായിരിക്കണം. വിവേകത്തിൻ്റെ ആത്മാവ്, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. പരിജ്ഞാനമുണ്ടായിരിക്കണം അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. ഇത് ഒരു പക്ഷേ നമ്മൾക്ക് തരേണ്ടത് ആരാണ്? ഇത് പരിശുദ്ധാത്മാവാണ് നമ്മൾക്ക് തരേണ്ടതല്ലേ? നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകില്ല. അദ്ദേഹം എന്താണ് ഒരു എന്താ പറയുക ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് അദ്ദേഹം ആ ഒരു പെൺകുട്ടികൾക്ക് ഉമ്മ കൊടുത്തതാണ്. പക്ഷേ അത് അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലേ? നമ്മൾക്കറിയാം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് എന്താ പറയുക ഉമ്മ കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ അതൊരു ആൺകുട്ടിയെ ആയിരുന്നെങ്കിൽ അത് അത്ര വിഷയം വരത്തുണ്ടായിരുന്നില്ല. ഇതൊരു പെൺകുട്ടിയെ പെൺകുട്ടിയാണല്ലോ, അതും എന്താ പറയുക പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. അപ്പോൾ കൂട്ടത്തിൽ നിന്ന് എന്താ പറയുക ഒറ്റുകാരൻ എന്ത് ചെയ്തു? അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അത് വീഡിയോയിൽ പകർത്തിയിട്ട് അദ്ദേഹത്തെ കുരുക്കി അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് മാസങ്ങൾ കുറച്ച് നാൾ മുൻപ് നടന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത് പൊങ്ങി വരണമെങ്കിൽ എന്താണ്, ഇവരതിനു വേണ്ടി വില പേശിയിട്ടുണ്ടാകുമല്ലേ, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് വില പേശിയിട്ടുണ്ടാകുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ എന്താണെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് എന്താ വെച്ചാൽ പണ്ടൊക്കെ ഞാൻ എല്ലാവരുടെയും ശുശ്രൂഷകൾ ഇങ്ങനെ കാണുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നീട് ദൈവം എനിക്ക് അതിനെക്കുറിച്ചുള്ളൊരു ഒരു ഒരു വിവേകം എനിക്ക് തന്നതുകൊണ്ടും ഒരു ഒരു പരിജ്ഞാനം എനിക്ക് തന്നതുകൊണ്ടും ഞാനിപ്പോൾ അങ്ങനെയുള്ള എല്ലാവരുടെയും ശുശ്രൂഷയൊന്നും ഞാൻ പങ്കെടുക്കാൻ പോകാറില്ല. ഞാൻ വ്യക്തമായിട്ട് അവരെക്കുറിച്ച് എനിക്ക് നല്ലൊരു അറിവുണ്ടാകുകയും പിന്നെ രണ്ടാമത് അവർ ആത്മീയരാണെന്ന് ബോധ്യപ്പെടുകയും മൂന്നാമത് അവരുടെ കുടുംബജീവിതം നല്ല ക്ലിയർ ആണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരുടെ ശുശ്രൂഷകൾ മാത്രമേ ഞാൻ കേൾക്കുകയും പങ്കെടുക്കുകയും ചെയ്യാറുള്ളൂ. അല്ലാത്തവരുടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ എല്ലാവരുടെയും ഒന്നും ഞാൻ ശുശ്രൂഷ പങ്ക് ശുശ്രൂഷ എന്താ പറയുക ശുശ്രൂഷയിൽ പങ്കെടുക്കാറില്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ കുടുംബജീവിതം, ചെറുപ്പക്കാരുടെ എത്രയോ ദൈവം നന്നായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടല്ലേ. അപ്പോൾ അവരെ ഒന്നും അവരുടെ ശുശ്രൂഷ കാണത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ കുടുംബജീവിതമൊക്കെ ക്ലിയർ ആണ് എങ്കിൽ അവരുടെ കുടുംബജീവിതത്തിൻ്റെ ക്ലിയറാണ്, എപ്പോഴും അത് ക്ലിയറായിട്ട് തന്നെയാണ് മുൻപോട്ട് പോകുന്നത് ഉണ്ട് എങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെയുള്ള ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശുശ്രൂഷകളിൽ പങ്കെടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ എന്താണെങ്കിലും നമ്മൾ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണമല്ലേ. ദൈവമേ, എനിക്ക് പരിജ്ഞാനത്തിൻ്റെ ആത്മാവിനെ തരണമേ, വിവേകത്തിൻ്റെ ആത്മാവിനെ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഒരു ആവേശത്തിന് അദ്ദേഹം അത് ചെയ്തതായിരിക്കും. അത് അദ്ദേഹത്തിന് വലിയൊരു കുരുക്കായിട്ട് മാറിയല്ലേ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഓഡിയോ കൂടെ പ്രചരിക്കുകയും ചെയ്ത് അദ്ദേഹം അത് സമ്മതിക്കുകയും കൂടി ചെയ്തപ്പോൾ ഇനിയിപ്പോൾ പെൺകുട്ടികൾ അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ എന്താണ്, മറ്റൊന്നും നോക്കത്തില്ല, അദ്ദേഹത്തിന് ജാമ്യം പോലും കിട്ടാനുള്ള വകുപ്പില്ല അല്ലേ. കാരണം പോസ്കോ കേസായിട്ട് മാറുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറയുക, കാട്ടിക്കൂട്ടിയ ഒരു വലിയ പരിജ്ഞാനമില്ലാത്ത പ്രവൃത്തിയാണ് അതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ ഇതുപോലെയുള്ള കുരുക്കുകളിലൊന്നും ഞങ്ങൾ ചെന്ന് ചാടുവാൻ ദൈവം അനുവദിക്കരുതേ എന്നും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളുടെ മേലെ വിവേകത്തിൻ്റെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, ബലത്തിൻ്റെ ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെ ആത്മാവ്, യഹോവ ഭക്തിയുടെ ആത്മാവ്, ഇതെല്ലാം നമ്മൾക്കുണ്ടാകണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ കുരുക്കുകളിൽ നമ്മൾ കുടുങ്ങാതിരിക്കത്തുള്ളൂ. ഓർക്കുക, ഓരോ രാജ്യത്തും അതിൻ്റേതായ നിയമങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രമേ നമ്മൾ മുൻപോട്ട് പോകാവുള്ളൂ. അത് പാസ്റ്ററാണെങ്കിലും അച്ഛനാണെങ്കിലും മെത്രാനാണെങ്കിലും മാർപ്പാപ്പയാണെങ്കിലും ആരാണെങ്കിലും എന്താണ്, രാജ്യത്തിൻ്റെ നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകാവുള്ളൂ. നമ്മൾക്കെതിരെ പ്രയോഗിക്കപ്പെടുവാൻ ചാൻസുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കരുതലുണ്ടായിരിക്കണം. ആ കരുതൽ നമ്മൾക്ക് തരേണ്ടതാരാണ്? ദൈവമാണ് നമ്മൾക്ക് തരേണ്ടത്. അതുകൊണ്ട് ആ ഒരു ദൈവത്തിൻ്റെ കരുതലിലേട്ട് നമ്മൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്കും ദൈവം ബുദ്ധി തന്നിട്ടുണ്ടല്ലേ. ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. നമ്മൾ ബുദ്ധി പ്രയോഗിക്കുക തന്നെ വേണം. കഴിവതും ഇതുപോലുള്ള ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ യാത്ര ചെയ്യുമ്പോൾ ഭാര്യയുണ്ടെങ്കിൽ ഭാര്യയുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അമ്മയുടെ കൂട്ടത്തിലൊക്കെ യാത്ര ചെയ്യുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഇതുപോലെയുള്ള കുരുക്കുകൾ വരും. നിങ്ങൾ വിചാരിക്കും, ഇന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാർ പാസ്റ്റർമാർ മുഴുവൻ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഡ്രൈവറെയും കൊണ്ട് അല്ലെങ്കിൽ അസോസിയേറ്റ് പാസ്റ്ററെയും കൊണ്ട് ഒക്കെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. കാരണം അവരിൽ വ്യാപരിക്കുന്ന ആത്മാവ് ഏതാണെന്നും കൂടെ വിവേചിക്കാനുള്ള ഒരു വിവേചനത്തിൻ്റെ കൃപ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ കുരുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ എത്രയോ ഡ്രൈവർമാർ കുരുക്കിയും എത്രയോ പാസ്റ്റർമാരുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, എത്രയോ അച്ഛന്മാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ മേൽ ഈ ദിവസങ്ങളിൽ വേണ്ടുന്നത് പരിജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെയും ആത്മാവ് നമ്മൾക്ക് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക ഒന്നും വേണ്ട. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റല്ലേ നമ്മളിന്ന് കയ്യിൽ തലയിൽ കൈവച്ച് നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അവൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും അല്ലേ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എൻ്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. ഇത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ പരിശീലിപ്പിക്കുക. ഇത് നമ്മൾ ചെയ്യുക. നമ്മൾക്ക് വേണ്ടുന്ന പരിജ്ഞാനവുമല്ല അല്ലേ. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ദൈവത്തോട് ഇത് നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് ഇത് തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവം ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണല്ലേ. ശലോമോനും കൊടുത്ത് ജ്ഞാനം അല്ലേ, ജ്ഞാനം ചോദിച്ചപ്പോൾ അവന് ജ്ഞാനം കൊടുത്തു. അപ്പോൾ ദൈവം എന്താണ്? ദൈവം തൻ്റെ മക്കളെ നല്ല രീതിയിൽ അഭ്യസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ നല്ല ദാനങ്ങളെ ദൈവം നമ്മൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുക, ബുദ്ധിപൂർവ്വം മുൻപോട്ട് സ്റ്റെപ്പുകൾ വയ്ക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.